പ്രിയമുള്ളവരെ, ചവറ കൾച്ചറൽ സെന്ററിൽ നിന്ന് അനിലച്ചനാണ്. തലമുറകളുടെ ഗുരുനാഥനും കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക സാഹിത്യ മണ്ഡലങ്ങളിലെ നിറസാന്നിധ്യവുമായ എം.കെ. സാനു മാസ്റ്ററുടെ പേരിൽ എം.കെ. സാനു ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള 2024-ലെ ഗുരുപ്രസാദ പുരസ്കാരം കേരളത്തിന്റെയും ഇന്ത്യയുടെയും തന്നെ അഭിമാനമായ ISRO chairman doctor S. സോമനാഥിന് നൽകുന്നു.
പ്രൊഫസർ എം.കെ. സാനു മാസ്റ്ററുടെ പേരിൽ എം.കെ. സാനു ഫൗണ്ടേഷൻ 2012 Chavara Cultural Centre-ൽ വെച്ച് രൂപീകൃതമാവുകയും ഗുരുപ്രസാദ പുരസ്കാരം ഏർപ്പെടുത്തുകയും ചെയ്തു. ഭാരതത്തിന്റെയും തന്നെ പൊതുസമൂഹത്തിന് നിസ്തുലമായ സംഭാവനകൾ നൽകിയിട്ടുള്ള K M. Roy, K. Balachandran, Father Roy Kannanchira CMI, Doctor V P. Gangadharan, Kanayi Kunhiraman, K G. George, Doctor Rajakrishnan എന്നിവർക്കാണ് ഇതുവരെ പുരസ്കാരം നൽകിയിരിക്കുന്നത്. എം പുരസ്കാരം ISRO chairman doctor S. സോമനാഥിന് സമർപ്പിക്കുന്ന ധന്യ നിമിഷമാണിത്. അനുകരണീയമായ ഒരു ജീവൽ മാതൃകയാണ് ഡോക്ടർ എസ്. സോമനാഥിൻ്റേത്. നമ്മുടെ എറണാകുളം ജില്ലയോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ആലപ്പുഴ ജില്ലയിലെ തുറവൂരിലാണ് അദ്ദേഹം ജനിച്ചു വളർന്നത്. മാതാപിതാക്കളായ ശ്രീമാൻ ശ്രീധര പണിക്കരുടെയും ശ്രീമതി തങ്കമ്മയുടെയും മകനായി 1963-ൽ ജനിച്ചു. ജീവിത സാഹചര്യങ്ങൾ ഏറെ സാമ്പത്തിക പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നെങ്കിലും അന്നത്തേക്കാൾ വലുത് അറിവെന്ന് വിശ്വസിച്ചിരുന്ന അവർ മകന് നല്ല വിദ്യാഭ്യാസം നൽകാൻ തീരുമാനിച്ചു. ജീർണിക്കാത്ത വീക്ഷണ വൈഭവവും തളർച്ച ബാധിക്കാത്ത ഉത്സാഹവും പിഴക്കാത്ത ദിശാബോധവും പ്രദർശിപ്പിച്ച ഈ സൽപുത്രൻ മാതാപിതാക്കളുടെ സ്വപ്നം യാഥാർത്ഥ്യം തന്നെയെന്ന് തെളിയിച്ചു. എല്ലാ സൽഗുണങ്ങളും കിരീടമണിഞ്ഞിരിക്കുന്ന മൂല്യബോധം അദ്ദേഹത്തിന് കാവലുമായിരുന്നു.
ഗുരുപ്രസാദ പുരസ്കാരം ഏറ്റുവാങ്ങുവാൻ വേണ്ടി ഇവിടെ എത്തിയ ഡോക്ടർ എസ് സോമനാഥിന് ഹാർദമായ സ്വാഗതം.
ഏറ്റവും ധന്യമായ മുഹൂർത്തമാണിത്. സാനു ഫൗണ്ടേഷൻ്റെ ഗുരുപ്രസാദ പുരസ്കാര സമർപ്പണ നിമിഷം. അത് സമർപ്പിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സാനുമാഷാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കേരളത്തിൻ്റെ ഗുരുനാഥൻ, നമ്മുടെ കൊച്ചിയുടെ സ്വകാര്യ അഹങ്കാരം. ചാവറയെക്കുറിച്ച് പറയുമ്പോൾ ചാവറ തുടങ്ങുന്ന ആദ്യത്തെ തോമസ് മാത്യു സാറിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സാനുമാഷ് രചിച്ച എൻ്റെ ജീവിതം എൻ്റെ സന്ദേശമെന്ന പുസ്തകം കൊടുത്തുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് സോമനാഥ് സാറിനെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ പുരസ്കാര ചടങ്ങിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക justicedevanramachandren സാറാണ്. സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും നേതൃത്വം കൊടുക്കുന്ന ശ്രീ ചെറിയാൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈശ്വര പ്രാർത്ഥനയ്ക്കായി കുമാരി നിരുപമ ബിനുവിനെ ക്ഷണിക്കുന്നു.
സ്നേഹമായി ദിവ്യത്യാഗമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണേ. സത്യധർമാദി സൽഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണേ. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യത്യാഗമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
ഒരിക്കൽ കൂടി സാനുമാഷിനെ ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് സ്വാഗതം ചെയ്യട്ടെ. സൗമ്യം, ദീപ്തം, ശക്തം, അതാണ് സാനുമാഷ്. ഒരുപാട് സ്നേഹത്തോടെ ഈ പൊതുസമൂഹവും വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളും അങ്ങയെ ഒരുപാട് സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡോക്ടർ സോമനാഥിനെ നമ്മൾ ആ വിഷയിലൂടെ തിരിച്ചറിയുകയായിരുന്നു. ഇനി ദീർഘിച്ച ഒരു ഇൻട്രൊഡക്ഷൻ്റെ ആവശ്യമില്ല. വളരെ വ്യക്തമായി നമ്മുടെ തൊട്ടടുത്ത്, ernakulam ജില്ലയുടെ തൊട്ടടുത്ത് ആലപ്പുഴ ജില്ലയിലെ തുറവൂരിൽ ജനിച്ചു വളർന്ന് അരൂരിൽ പഠിച്ച് മകനെ സ്വാഗതം ചെയ്യുകയാണ്. justicedevanramachandren സാറിനെ ernakulam-ത്തെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളരെ വെർസറ്റൈലായി പൊതു താല്പര്യങ്ങളിലും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷണൽ ലോയിലും ഒപ്പം തന്നെ കമ്പനി ലോയിലും എനിക്ക് തോന്നുന്നു സാറിൻ്റെ സ്പിയറുകളെ നമുക്ക് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. അത്രയധികം പൊതു ഇടങ്ങളിൽ ഇടപെട്ട് നിൽക്കുന്ന, പൊതുസമൂഹത്തിൽ ഇടപെട്ട് നിൽക്കുന്ന ഹൈക്കോടതി ജസ്റ്റിസാണ് ദേവൻ രാമചന്ദ്രൻ സാർ. സാറിന് ഒരുപാട് സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രഞ്ജിത് സാറിനെ എപ്പോഴും ഞാൻ ഓർക്കുക, വളരെ സൗമ്യമായി സൈലന്റായി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും തീക്ഷ്ണതയോടെ സാനു ഫൗണ്ടേഷൻ്റെ കാര്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ചാവറയുടെ എന്താവശ്യത്തിൽ വിളിച്ചാൽ ഓടിയെത്തുകയും ചെയ്യുന്ന രഞ്ജിത് സാറിനെ ഈ പുരസ്കാര ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ചടങ്ങിലേക്ക് സദസ്സിൽ സാനു ഫൗണ്ടേഷൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായിട്ടുള്ള എല്ലാവരും സന്നിഹിതരാണ്. നമ്മുടെ CICC Jayendran sir അടക്കമുള്ള എല്ലാവരും സന്നിഹിതരാണ്. ഒപ്പം തന്നെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുവാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഒരുപോലെ മനസ്സിൽ തെങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭമാണ് ഇത്. എം. കെ. സാനു ഫൗണ്ടേഷനും Chavara Cultural Centre-ഉം ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
സാനുമാഷ് നമുക്ക് ഗുരുസാഗരം വായിച്ചവർക്കറിയാം. ഗുരുകൃപയുടെ സമൃദ്ധി അതിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ എല്ലാം ഉണ്ടാകും. ആ സമൃദ്ധിയുടെ ചുവട്ടിലാണ് സോമനാഥ് സാറിന് പുരസ്കാരം സമർപ്പിക്കപ്പെടുന്നത്. ഒരുപാട് സന്തോഷത്തോടെ ഉദ്ഘാടന പ്രസംഗത്തിനായി justicedevanramachandren സാറിനെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. ഒരുമാതിരി എല്ലാവരെയും എനിക്ക് നേരിട്ട് അറിയുന്നതുകൊണ്ട് ഒരു കുടുംബത്തിൽ നിൽക്കുന്നത് പോലെയാണ്. അദ്ദേഹത്തിനെയൊക്കെ ഞാൻ എൻ്റെ ചെറുപ്പം തൊട്ട് കാണുന്നതാണ്. അദ്ദേഹം എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ്, അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മകനാണ് ആക്ച്വലി. വി മേനോൻ സാർ എന്ന് പറയുന്നത് ഞാൻ അങ്കിൾ എന്നാണ് വിളിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ വളരെയധികം പരിചയമുള്ള കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. ഇതിലെനിക്ക് പരിചയമില്ലാതിരുന്ന ആൾ സോമനാഥനെ ആദ്യമായിട്ടാണ് ഞാൻ സോമനാഥനെ കാണുന്നത്. അത് വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ സോമനാഥൻ അദ്ദേഹത്തിൻ്റെ ആ ഒരു എളിമ വളരെ എന്നെ ടച്ച് ചെയ്തൊരു കാര്യമാണ്. അദ്ദേഹം എന്നെ കാണാൻ അവിടെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ലേ കാണാൻ വരേണ്ടത്, I am such a small man. ഇന്നൊരു കാര്യം ഞാൻ ആ ഇൻട്രഡക്ഷനിൽ മനസ്സിലായി, ഞാൻ സോമനാഥൻ എന്നെക്കാളും ചെറുപ്പമെന്ന് ആദ്യം വിചാരിച്ചു, അതല്ല എന്നെനിക്ക് ബോധ്യം വന്നു. അത് മാത്രം ഇൻട്രഡക്ഷൻ കൊണ്ട് എനിക്കൊരു ഗുണം കിട്ടിയുള്ളൂ. പ്രൊഫസർ തോമസ് മാത്യു പറഞ്ഞു, ഇതൊരു ചെറിയ അവാർഡാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്, അതിൻ്റെ വാല്യൂലല്ല, അദ്ദേഹത്തിൻ്റെ ചിലപ്പോൾ പൈസയുടെയോ അല്ലെങ്കിലോ ആയിരിക്കാം. കാരണം ഇതിലും വലിയൊരു അവാർഡ് ഈ ലോകത്ത് ഇല്ല എന്ന് എനിക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കും. എനിക്ക് കിട്ടാത്തൊരു അവാർഡാണ്, പക്ഷേ എനിക്ക് സാനുമാഷിൻ്റെ പ്രസാദം കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പോൾ ഇന്ന് ശ്രീ സോമനാഥനും കിട്ടാൻ പോകുന്നത് സാനുമാഷിൻ്റെ പ്രസാദം തന്നെയാണ്. ഞാനത് പല വേദികളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടൊരു അത് പറഞ്ഞ പോലെ ഇവിടെ എനിക്ക് എത്ര സമയം സംസാരിക്കണം എന്ന് എഴുതിയില്ല, അതൊരു മര്യാദ മാത്രം. 10 മിനിറ്റ് 15 മിനിറ്റിനുള്ളിൽ ഞാൻ തീർക്കും. അപ്പോൾ ഞാൻ സാനുമാഷിനെ ആദ്യം പരിചയപ്പെടുന്നത് ജസ്റ്റിസ് VR Krishna സ്വാമിയുടെ വീട്ടിലാണ്. എൻ്റെ ഗുരുനാഥനെന്ന് ഞാൻ എപ്പോഴും സങ്കല്പിക്കുന്ന സ്വാമിയുടെ വീട്ടിലാണ് ഞാൻ സാനുമാഷിനെ ആദ്യം കാണുന്നത്. ഇനോഗ്രേറ്റഡ്. ഇന്ന് മിസ്റ്റർ സോമനാഥിന് ഇതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അദ്ദേഹത്തിന് അറിയാമത്. ഇന്ന് ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ടീച്ചറും ഫിലോസഫറും തിങ്കറുമായ സാനുമാഷിന്റെ പേരിൽ സാനുമാഷിന്റെ കയ്യിൽ നിന്ന് ഇത് ഇങ്ങനൊരു അവാർഡ് കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അതൊരു അൺലിമിറ്റഡ് ഭാഗ്യമാണ്. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയ സോമനാഥനെ കൺഗ്രാറ്റുലേറ്റ് ചെയ്തുകൊണ്ട് I declare this inaugurated. Thank you so much.
പുരസ്കാരത്തെയും പുരസ്കാര ജേതാവിനെയും ദാതാവിനെയും ഒരേപോലെ മനോഹരമായി അവതരിപ്പിച്ചുകൊണ്ട് ഉദ്ഘാടന പ്രസംഗം നടക്കുകയാണ്. എൻ്റെ മനസ്സ് നടക്കുകയാണ് ഇപ്പോൾ ഉണ്ടായത്. എൻ്റെ മനസ്സിൽ ചെറിയൊരു സംശയമാണ് ഉണ്ടായത്. ദേവൻ രാമചന്ദ്രൻ സാർ ഹൈക്കോർട്ടിലേക്കായിരുന്നോ അതോ ISROയിലേക്കായിരുന്നോ പോകേണ്ടതെന്ന്. അത്രമാത്രം ഡീറ്റെയിൽ ആയിട്ട് ഒബ്സർവ് ചെയ്ത് ഓരോ ചലനത്തെയും സയൻറ്റിഫിക്കായിട്ട് പഠിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സാനു മാഷിൻ്റെ അനുഗ്രഹ പ്രഭാഷണത്തിനായി നമ്മൾ കാതോർക്കുകയാണ്. അനുഗ്രഹ പ്രഭാഷണത്തിനായി സാനു മാഷിനെ ക്ഷണിക്കുകയാണ്.
നീതിന്യായ ലോകത്തിലെ അഭിജാത വ്യക്തിത്വവും സാത്വിക സാന്നിധ്യവുമായ, ഞാൻ വാക്കുകൾ അതിശയോക്തി കലർത്താതെ പറയുകയാണ്, justicedevanramachandren ഇവിടെ പുരസ്കാരം സ്വീകരിക്കുന്നത്. ബഹിരാകാശ ശാസ്ത്രം പ്രായോഗിക വൈഭവവും ജ്ഞാനവും പരമാവധി നേടി ഭാരതത്തിൻ്റെ അഭിമാനമായി ശോഭിക്കുന്ന കാഴ്ച കുറവാണ് ശ്രീ ഡോക്ടർ സോമനാഥൻ ഇവിടെ ഇരിക്കുന്നത്. ശ്രീ പ്രൊഫസർ തോമസ് മാത്യുവിനെ നിങ്ങളറിയാം, മറ്റുള്ളവരെല്ലാവരും നിങ്ങൾക്കറിയാം. 9 പേര്.
പൂർത്തിയാക്കി ഏറ്റവും മഹനീയമായ നിമിഷത്തിലേക്ക് കടക്കുകയാണ്. MK Sanu foundation കഴിഞ്ഞ 8 വർഷമായി നൽകിക്കൊണ്ടിരിക്കുന്ന ഗുരുപ്രസാദ പുരസ്കാരം, 8ാമത്തെ ഗുരുപ്രസാദ പുരസ്കാരം ISRO chairman doctor S സോമനാഥിന് ഇപ്പോൾ സമർപ്പിക്കുകയാണ്. നടന്നു. അതിൻ്റെ ായി ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ചും വേദിയിലുള്ള ശ്രീ സാനുമാഷ്, നമ്മുടെ ഇന്ന് ഈ അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത justicedevanramachandren, അതുപോലെ ഫൗണ്ടേഷന്റെ അല്ല എന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. അതുകൊണ്ട് തന്നെ ഈ അവാർഡ് എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്നവരുമായ എന്നെക്കാളും എത്രയോ മിടുക്കന്മാരായ അനേകം ISRO വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. ഈ ഒരു യാത്ര എപ്പോഴും സാനുമാഷ് പറയുണ്ടായി, അതുപോലെ നമ്മുടെ ഇന്ന് ആദ്യം പറഞ്ഞ തോമസ് മാത്യു സാറും പറയുകയുണ്ടായി, നമ്മുടെ മനുഷ്യന്റെ ചിന്തകളും പല മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നവരാകുമ്പോൾ ശാസ്ത്രമേഖല ഒരു വലിയ ഐസൊലേറ്റഡ് മേഖലയായിട്ട് പലരും മാറ്റിവെക്കും. കാരണം ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുന്നത് മറ്റെന്തോ ഒരു മെറ്റീരിയലിസ്റ്റിക് ചിന്തകളുള്ള വ്യക്തികളാണെന്നും അവർക്ക് സൗന്ദര്യത്തെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചൊന്നും വലിയ താല്പര്യങ്ങളോ സാധ്യതകളോ ഇല്ല എന്നും, അത് നിങ്ങൾക്ക് അൾട്ടിമേറ്റ്ലി നിങ്ങൾ വ്യവഹരിക്കുന്ന മേഖലയിൽ അതൊരു സന്തോഷപ്രദമായ ഒരു അനുഭവമായി മാറുമെന്നൊന്നും പലപ്പോഴും അതിൽ വ്യവഹരിക്കാത്ത ആളുകൾക്ക് തിരിച്ചറിയുന്നില്ല എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ശാസ്ത്ര പ്രവർത്തനം എന്ന് പറയുന്നത് അത്രയധികം ആഹ്ലാദകരമായ ഒരു പ്രവർത്തന മേഖലയാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. അത് ഒരു സാഹിത്യത്തെ പോലെ ഒരു സൗന്ദര്യാത്മകമായ ഒരു പ്രവർത്തന മേഖലയാണ്, അതൊരു മെറ്റീരിയലിസ്റ്റിക് മേഖലയേ അല്ല എന്ന് ഇത്രയും വർഷത്തെ അനുഭവങ്ങൾ കൊണ്ടോ വായന കൊണ്ടോ അറിവ് കൊണ്ടോ എനിക്ക് തിരിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിനുശേഷം അതിൻ്റെ ഒരു അപാരതയെക്കുറിച്ചും മനുഷ്യന്റെ ഈ മേഖലയിൽ മനസ്സിലാക്കാനുള്ള ലിമിറ്റേഷനെ കുറിച്ചും ബോധ്യം വന്നവര് പലപ്പോഴും പറയും ഇതിന്റെ അപ്പുറത്തേക്ക് മറ്റെന്തോ ഉണ്ട് എന്നുള്ളത്. ഇത് പലപ്പോഴും നമ്മൾ മെറ്റീരിയലിസ്റ്റിക്കിൽ നിന്ന് സ്പിരിച്വലിലേക്കുള്ള ട്രാൻസിഷൻ പോയിന്റിൽ എത്തിയിട്ട് ദൈവത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കാൻ തുടങ്ങും. അപ്പൊ ഞാൻ അതിലേക്ക് പോകാൻ ശ്രമിക്കുന്നില്ല ഈ സമയത്ത്, കാരണം അതൊരു സബ്ജക്ട് മാറ്റർ അല്ലാത്തതുകൊണ്ട്. പലപ്പോഴും നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യത്തെക്കുറിച്ച് ആ വഴിയിലേക്ക് പോകാനാണ് മനുഷ്യന് താല്പര്യം. പലപ്പോഴും മനുഷ്യന്റെ ഒരു വലിയൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യം അറിഞ്ഞുകൂടാ എന്ന് പറയാനുള്ള ധൈര്യം, ഉറപ്പ് പലർക്കും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു കൺഫ്യൂഷന്റെ പ്രശ്നം. ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് പല കാര്യങ്ങളും തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു സിമ്പിൾ സ്റ്റേറ്റ്മെന്റിലൂടെയാണ് പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുള്ള മനുഷ്യന്റെ അടുത്ത സ്റ്റെപ്പ് തുടങ്ങാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യം മാത്രം പറയുന്നു. ഞാൻ എൻ്റെ കോൺട്രിബ്യൂഷനെ കുറിച്ച് പറയാൻ വലിയതായിട്ട് ആഗ്രഹിക്കുന്നില്ല, കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ, ഈ മേഖലയിൽ ഇന്ന് വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്പേസ് ടെക്നോളജി എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യനിർമ്മിതി മാത്രമല്ല, ഒരു സമൂഹത്തിൽ.
നന്ദി പറയുവാനായി സാനുമാഷിന്റെ പ്രിയപുത്രൻ രഞ്ജിത് സാറിനെ ക്ഷണിക്കുകയാണ്.
മാഷിനെ എൻ്റെ എം.കെ. സാനു ഫൗണ്ടേഷൻ്റെയും ചാവറ കൾച്ചറൽ സെൻറ്ററിൻ്റെയും എൻ്റെ സ്വന്തം പേരിലും നന്ദി പറഞ്ഞുകൊള്ളുന്നു. തോമസ് മാത്യു മാഷ് നമ്മുടെ സ്വന്തം ആളാണ്. എന്നാലും ഔപചാരികതയുടെ പേരിൽ ഇവിടെ അധ്യക്ഷം വഹിച്ച തോമസ് മാത്യു മാഷിന് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഫാദർ അനിൽ ഫിലിപ്പ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട അനിൽ അച്ഛൻ സ്വന്തം ആളാണ്. നന്ദി അനിൽ അച്ഛ. ഇവിടെ സന്നിഹിതരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർക്ക് ഓരോരുത്തർക്കും എം.കെ. സാനു ഫൗണ്ടേഷൻ്റെയും ചാവറ കൾച്ചറൽ സെന്ററിൻ്റെ പേരിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. നടത്തിയ കുട്ടികൾക്കും സെൻറ് ജോസഫ് സ്കൂളിലെ കുട്ടികൾക്കും സിസ്റ്റർ ജെനി ജോസഫ്, സിസ്റ്റർ പ്രിൻസി എന്നിവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
അപേക്ഷിക്കുകയാണ്.